ഹായ്, ഞാൻ അബ്ദു, Poyilil agro farm. നമ്മുടെ ലൊക്കേഷനിൽ കോഴിക്കോട് ജില്ല മുക്കം കാരശ്ശേരി എന്നുള്ള സ്ഥലത്താണ്. കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കുറച്ച് ബിസിയായിരുന്നു, നാട്ടിലില്ല. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ചെറുനാരങ്ങ. ചെറുനാരങ്ങ പലർക്കും പ്രശ്നമുണ്ട്, നാട്ടിൽ കായ്ക്കുന്നില്ല എന്നുള്ളൊരു വിഷയമാണ്. നട്ട് കഴിഞ്ഞിട്ട് 5 വർഷമായി, 10 വർഷമായി. അതിന്റെ പ്രശ്നം കുറേ വെറൈറ്റീസ് ഉണ്ട്. എല്ലാ വെറൈറ്റിയും നാട്ടിൽ കായ്ക്കൂല. ഇതിപ്പോൾ നാട്ടിൽ കായ്ച്ചൊരു വെറൈറ്റിയാണ്, ഒരു കൽക്കത്ത വെറൈറ്റിയാണ്. കണ്ടോ, നിറയെ കായ ഉണ്ടാവും. നമുക്ക് വേറെ ചെറുനാരങ്ങ വാങ്ങിക്കാറില്ല. അതിന്റെ ഫ്രൂട്ട്സ് ആയി വരുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ് വലിയതൊക്കെ പറിച്ചു കഴിഞ്ഞാണ് ചെറു നിറയെ ആയിന്. ഇനിയിപ്പോൾ ഫ്ലവറിങ് ആവും. ഇതിന്റെ മുകളിൽ നിന്നാണ് നമ്മൾ തൈ ഉണ്ടാക്കുന്നത്. ഈ തൈ ഉണ്ടോ, എയർ ലെയറിങ് ചെയ്തിട്ടാണ് തൈ എടുക്കുന്നത്. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ 100% ഇത് കായ്ക്കും. നമ്മുടെ നാട്ടിൽ കായ്ച്ച മരത്തിന്റെ മുകളിൽ നിന്ന് എടുത്താണ്. ഇതൊക്കെ കായ ഉണ്ടല്ലേ, വലിയ മരമാണ് ഇതാ. ഈ തൈകൾ ആവശ്യമുള്ള ആൾക്കാർക്ക് കൊറിയർ സർവീസ് ഉണ്ട്. DTDC അയച്ചു കൊടുക്കും കണ്ടോ. അപ്പം നമ്മളെ വീട്ടിൽ അത്യാവശ്യമുള്ളൊരു സാധനമാണ് ഈ ചെറുനാരങ്ങ. അപ്പം നിർബന്ധമായിട്ടും ഒരു ചെറുനാരങ്ങ നട്ടോളി. ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. തൈകൾ ഇവിടെ അവൈലബിൾ ആണ്. പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്ന ഞങ്ങൾ ഇവിടെ ഉണ്ടായ തൈകളാണ് ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ? വാട്സപ്പ് നമ്പർ കൊടുക്കുക. ഫോൺ വിളിച്ചിട്ട് കാര്യമില്ല. വാട്സപ്പിൽ മെസ്സേജ് ഇടുക, അതിന്റെ റീപ്ലൈ കിട്ടും. അല്ല, വിളിച്ചു കഴിഞ്ഞാൽ പലരും കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന്. സ്റ്റാഫിന്റെ കയ്യിലാണ് ഫോൺ ഉണ്ടാകുക, അവർ ബിസി ആയിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ആവുന്നത്. നമ്പർ കൊടുക്കുക, നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് കൊടുത്താൽ മതി കേട്ടോ. Okay, bye.